സന്തോഷവും നേർന്നുകൊണ്ട് നമ്മൾ ഇന്ന് പിന്നെ കിൻഡൽ കപ്പ. അപ്പം നമുക്ക് കിൻഡൽ കപ്പ എങ്ങനെ നമുക്ക് വരുമാനമാക്കി എടുക്കാം? നിങ്ങളെത്ത് 5ഓ 10ഓ സെന്റോ 4 സെന്റ് വരെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 4 സെന്റിൽ ഇങ്ങക്ക് റെഡിക്ക് കിൻഡൽ കപ്പ ഒരു 10-30 മേരട് നിങ്ങൾ ജൈവവളം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് 10 മാസം കൊണ്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ കൂടെ എടുത്തതിൻ്റെ ശേഷം നമ്മൾ തൂപ്പ് ചണ്ടികളൊക്കെ ഇട്ടതിൻ്റെ ശേഷം കൂടത്തിൻ്റെ ശേഷം തണ്ട് വെച്ചതിൻ്റെ ശേഷം ജൈവവളം രണ്ടു നൂറ് ഇട്ട് കൊടുക്കും നമ്മൾ നല്ലോണം. എന്നിട്ട് മണ്ണും ഇട്ടിട്ട് ശരിയാക്കുന്നതിൽ റെഡിക്ക് 10 മാസം കൊണ്ട് ഉമ്മക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെടുത്ത് 10-5 സെൻറ്റ് ഉണ്ടെങ്കിൽ കപ്പ വെച്ചിട്ട് വരുമാനം നേടാം. അപ്പോൾ നിങ്ങൾക്ക് കപ്പ കിൻഡൽ കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനത്തെ റമ്മിലുണ്ടെങ്കിൽ ചപ്പ് ചവറുകൾ ഈലിട്ടതിൻ്റെ ശേഷം നമ്മൾ ജൈവവളമാക്കി എടുക്കുന്നതാണ്. രണ്ടുങ്ങൾ ആഹാ എന്താ സാധനം ഇത്. നമ്മൾ കപ്പ കിടുന്നാലുണ്ടല്ലോ, കിൻഡൽ കപ്പ കിടുന്നാങ്കിൽ നിങ്ങൾക്ക് 25-30 മേരട് കപ്പ റെഡി ആയിട്ട് ഉണ്ടാക്കുക. ഞാൻ ഗ്യാരണ്ടി തരും. കണ്ടു നിങ്ങൾ നല്ല ജൈവവളം. ഇത് നിങ്ങളിരിക്കുന്ന ഈ ചാലത്തെ കുറച്ച് ഭാര്യയിട്ട് കപ്പ കിടുക, ഈറ്റ് മണ്ണും കായറ്റി കൊടുക്കുക, നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടാക്കുക. 5 സെൻറ്റ് നോക്കുക കപ്പ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. രണ്ടുങ്ങൾ ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ശേഷം ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഇതാ നല്ലോണം ഇങ്ങനെ അങ്ങ് ഇട്ടതിൻ്റെ ശേഷം ഈ മേലെ എന്ത് ചെയ്യും നമ്മൾ? ഇതൊരു കിൻഡൽ കപ്പയാണ്. ഇതിൻ്റെ മേരടി കണ്ടങ്ങൾ ഇതിപ്പോൾ 4 മാസമായി കാണും. ഇത് നിങ്ങൾക്ക് 8 മാസം കൊണ്ട് നല്ല വരുമാനം ഉണ്ടാക്കി ഞാൻ ഗ്യാരണ്ടി തരും. നിങ്ങളെ 5 സെൻറ്റ് വല്ല ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണ് ഇടുക. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ 10 50 മേരടി ആക്കി വെച്ചാൽ നിങ്ങൾക്ക് 8 മാസം കൊണ്ട് നല്ല വരുമാനം ഉണ്ടാക്കി എടുക്കുക. ഓക്കെ, ഈനെല്ലാം നമ്മളിതാ ഇങ്ങനെ ജൈവവളം ഇട്ടതിൻ്റെ ശേഷം നമ്മൾ മണ്ണങ്ങ് കാച്ചി കൊടുക്കുന്ന നോക്കുക. നിങ്ങൾ കേൾക്കണം, നിങ്ങൾക്ക് പന്നി വരുന്നതിന് ഒരു വിദ്യയുണ്ട്. എന്നാ വിദ്യ വെച്ചാൽ 2 കുപ്പി കെട്ടി തൂക്കുക, എസ്സറ അതിന്മേൽ ചോട്ടിൽ വെക്കുക. അപ്പോൾ ഒരു വലിയ കുപ്പിന്മേൽ ഒരു ചെറിയ കുപ്പി കെട്ടി തൂക്കുക, അതിൻ്റെ ചോട്ടിൽ എസ്സറയും വെക്കുക. എന്നാൽ പന്നി വരുത്തിന് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് 4-5 കുപ്പി അങ്ങനെ കെട്ടി തൂക്കാൽ 24 മണിക്കൂർ ടിൻ ടും ടിൻ ടും ക്ര ക്ര എന്നെല്ലാം പറഞ്ഞിട്ട് പന്നി വരുവല്ല. സംഗീതവും കൂടിയാണ്. നിങ്ങൾക്ക് സംഗീതവും ആസ്വദിക്കുക, സംഗീതം പഠിക്കുകയും ചെയ്യാം. നമുക്ക് കൃഷിയിടത്തുനിന്നാണ് എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മളെല്ലാ കൃഷിയും ചെയ്യാം. കപ്പ വെക്കുക. നമുക്ക് 10 സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബമ്പിച്ച വരുമാനമാക്കിയെടുക്കുക. അപ്പം നിങ്ങൾ അരമണിക്കൂർ അരമണിക്കൂർ നിങ്ങൾ കൃഷിയിടത്തിൽ നിൽക്കുക. നിങ്ങളടുത്ത് 10 സെൻറ്റിൻ്റെ ജൈവവളം ഉപയോഗിച്ച് നല്ല കപ്പ വെച്ചിട്ട് വരുമാനം നേടാം. നിങ്ങൾക്കൊരു നിത്യ വരുമാനം തന്നെയാണ്. നിങ്ങൾക്ക് കൊല്ലത്തിൽ എത്ര കപ്പ ഉണ്ടാക്കാം? നമുക്ക് പന്നി വരുന്നതിന് ഞാൻ ഈ പറഞ്ഞ കുപ്പി കെട്ടുമൊക്കെ പന്നി വരില്ല, അങ്ങനെ അടിക്കുന്നുണ്ടോ കൂറ്റ് കേട്ട നിങ്ങൾക്ക് റെഡിക്ക് നമുക്ക് റെഡിക്ക് നിങ്ങൾ പറയുന്ന കൃഷിയിടത്ത് നമുക്ക് എല്ലാം സംഗീതവും പാട്ടും എല്ലാം സംഗീതം തന്നെ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം സംഗീതവും കൂടിയും പഠിക്കുക. 2 കുപ്പി കെട്ടി തൂക്കിയാൽ ടിൻ ടിൻ പറഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ നൃത്തം ചെയ്യുന്നില്ലേ? നമ്മൾ ഒരു കല്യാണപ്പോരെ തന്നെ നമ്മൾ 2 കുപ്പി എടുത്തിങ്ങനെ മുട്ടും മണക്ക് തന്നെ കുട്ടികൾ ഡാൻസ് കളിക്കൽ തുടങ്ങും. അപ്പോൾ സംഗീതവും കൂടിയാണ് 2 കുപ്പിയും വന്ന് എല്ലാം കൃഷിയിടത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ കൃഷികളും ഉണ്ടാക്കുക, ബായ വെക്കുക, ജൈവവളം ഉപയോഗിച്ചിട്ട് നമ്മൾ കുള്ളം പായയും എല്ലാ മൈസൂർ പായ അതുപോലെ തന്നെ നേന്ത്രവായ ഇതെല്ലാം വെച്ചാലും നമുക്ക് നല്ലോണം വരുമാനം ഉണ്ടാക്കാം. നിങ്ങളുണ്ടോ എൻ്റെ കപ്പ നോക്കി നോക്കി നിങ്ങൾ, ഇത് കിൻഡൽ കപ്പയാണ്. ഇതിപ്പോൾ 4 മാസമായിക്കാളും നല്ല വളർമയുണ്ട്. നമ്മൾ ജൈവവളം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല വരുമാനം കിട്ടും. നിങ്ങളെല്ലാം കൃഷിയിടത്തിൽ ഉണ്ടാക്കുക. നമ്മളെ യൂട്യൂബ് ചാനൽ കാണുകയും KM നിങ്ങൾ ഇതൊരു ഇതാ, ഇത് കിൻ്റൽ കപ്പയാണ്. ഇത് ജൈവ വളമിട്ട് ഉപയോഗിക്കുന്ന. ഇതിപ്പം പൊരിച്ചാൽ റെഡിക്ക് 25 കിലോ കപ്പ കിട്ടും ഈമെന്ന്. ഇതിൻ്റെ മെരടി കണ്ടിട്ട് നിങ്ങൾ നല്ല ബണ്ണുള്ള ഇതിപ്പം തുലാമാസത്തിലാണ്, മകരമാസത്തിലാണ് ഞാൻ പോയിരിക്കും. ഇതിൻ്റെ തണ്ടുമ്മക്ക് എന്ത് ചെയ്യണോ വെക്കുകയുമാണ്. ഇത് നല്ല മെരട, നല്ലോണം കപ്പ ഉണ്ടാവും, നല്ല കുത്ത് കൊടുത്ത് നിർപ്പിക്കുന്നതാണ്. ഇത് ജൈവ വളം ഉപയോഗിച്ച നമ്മൾ പ്രപഞ്ചത്തിൽ നമ്മൾ തന്നെയാണ് എല്ലാം ആക്കിയെടുക്കുന്നത്. നിങ്ങൾ എന്തെന്നാണോ ആവുകയെന്ന് വിചാരിക്കുന്നത് പ്രപഞ്ചത്തിൽ, അത് നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഡീസൻ്റമായിട്ട് ഈ പ്രപഞ്ചത്തിൽ പകുതി നമ്മൾ തോണിക്കാരില്ലേ, തോണിക്കാരിയാൽ പകുതി നമ്മൾ ഉന്തിക്കൊണ്ടു പകുതി പ്രപഞ്ചം അങ്ങ് നീക്കി അങ്ങ് പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ കൃഷി. നിങ്ങൾ കൃഷിയിടത്തിൽ അരമണിക്കൂർ നിന്ന് നോക്കി, ആ അരമണിക്കൂർ ഒരു കപ്പ തോട് നമ്മൾ കൂട്ടുമ്പോഴേക്ക് രണ്ടാമത് നിങ്ങൾക്ക് കൂട്ടുമെന്ന് തോന്നൂലേ? അപ്പോൾ പ്രപഞ്ചം അങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, നമ്മൾ തന്നെയാണ് പ്രപഞ്ചം. നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുക. എല്ലാ സംഘം, ഏത് സംഘം, വിദ്യാഭ്യാസമെങ്കിലും ഏത് മേഖലയാണെങ്കിലും എല്ലാ കൃഷിയും ചെയ്യുക, ചേനയും ചെയ്യുക, കപ്പ വെക്കുക. അതുപോലെ തന്നെ ഒരാളെ കുറ്റിക്കുരുമുളക്, അതുപോലെ തന്നെ വലിയ പള്ളി. ഈ പ്രപഞ്ചത്തിൽ മക്ക് നിങ്ങൾ എന്തെന്നാണോ ആവുക വിചാരം അത് നിങ്ങൾക്ക് ആക്കിയെടുക്കുക. കൃഷിയിടത്ത് തന്നെയാണ് എല്ലാം നമ്മൾ തുടങ്ങുന്നത്. നിങ്ങൾക്കണ ഈ പുല്ലില്ലേ, ഇതാ ഇത് ജൈവവള. ഇത് നമ്മളെന്ത് ചെയ്യുക? ഈ പുല്ല് നിങ്ങളെന്താ വെച്ചാൽ ഈ പുല്ല് നിങ്ങൾ ഒരുത്തേൽ പറിച്ചിങ്ങനെ ചണ്ടിയോടെ ഇങ്ങനെ കൂട്ടുക, ആടെ ഇങ്ങനെ ഇടുക. അത് 4-5 ദിവസം കൊണ്ട് ഈ കെടു. കെട്ടിട്ട് എന്ത് ചെയ്യുക? അത് നമ്മൾ ഒരു കുണ്ട് പോലെ ഒരു കുണ്ടിങ്ങനെ കുഴിച്ചാൽ വട്ടത്ത് പോയി അതിലിടുക. നാല് പുറയുന്ന മണ്ണിങ്ങനെ ആക്കിയെടുക്കുക. അതിൻ്റെ മേലെ കപ്പ വെക്കുക, അല്ല ചേന വെക്കുക, അല്ല വേറെ എന്തെങ്കിലും ചെയ്യുക. ഈ നമുക്ക് ഈ പ്രപഞ്ചം വെച്ചാൽ നമ്മൾ തന്നെയാണ്, ഭൂമി ഇവിടെ തന്നെയാണ് പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലെല്ലാം നമുക്ക് കണ്ടുപിടിക്കുവാനും നമുക്ക് ഒരുവിധ ആൾക്കാർക്ക് ദേശം നിങ്ങളധികം നോക്കി നോക്ക്, നിങ്ങൾക്ക് കേൾക്കണം. എന്നാൽ നമുക്ക് ജനങ്ങളെ നമുക്ക് പരീക്ഷിക്കാം. നമ്മളൊരു ബൈക്ക് പോകുമ്പോൾ ഏത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വെച്ചാൽ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പലതും മനസ്സിലാക്കിയുണ്ട്. ജനങ്ങളെ അടുത്ത് തന്നെ നമുക്ക് പലതും മനസ്സിലാക്കിയെടുക്കാം. പല ജാതി ആൾക്കാരുണ്ടാവും. നിങ്ങളൊക്കെ സുഖമില്ലാത്ത ചില ആൾക്കാരുണ്ടാവും. എങ്ങനെയാ ഒരു ബുദ്ധി കുറഞ്ഞു എന്നെല്ലാം പറയുന്നത്, ഓൽക്കായിരിക്കും ഏറ്റവും ഇന്ന് ബുദ്ധി ഏറ്റവും ഓല് പലതും കണ്ടുപിടിക്കുകയും ഓൽക്ക് പല അനുഭവങ്ങളും എല്ലാം. നിങ്ങൾ ഉദാഹരണത്തിന് ഒരു പീടിയെ തന്നെ നിങ്ങൾ പോവുക. ആ പീടിയെ പോയാൽ ചില ആളോട് നമ്മൾ ചോദിക്കില്ലേ, നിങ്ങൾ ചായ കുടിച്ചിക്കോ? ഞാനങ്ങ് കുടിക്കും. ചില ആൾ പറയും എന്തെന്നാ ഞാൻ കുടിച്ചിക്ക്, ഇനി പൈസ അങ്ങ് കൊടുത്തേക്ക്. വേറൊരുത്തനോടും ചോദിക്കും, നിങ്ങൾ ചായ കുടിച്ചിക്കോ? അല്ലെങ്കിൽ ചായ ചോദിച്ചു നോക്കി, ഓല് പറയും ചേട്ടൻ കുടിച്ചോ, ചേട്ടൻ കുടിച്ചിക്കില്ല, ചേട്ടൻ കുടിക്ക് എന്ന് പറയും. ഇപ്പം 10 ആളോട് നമ്മൾ അഭിപ്രായം ചോദിക്കണു. അപ്പം അത് നിസ്സാര സംഗതിയാണ് അത് ചായൻ്റെ. അപ്പോൾ അത്രക്കും മനസ്സിലാക്കി ഉമ്മക്കന്നെ മനസ്സിലാക്കി എടുക്കുക. ഓരോരുത്തരെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് പലതും മനസ്സിലാക്കിയെടുക്കുക. ഞാൻ സിമ്പിളായിട്ട് ചോദ്യം ചോദിച്ചാൽ അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് എന്തൊക്കെ നേടിയെടുക്കുക, അപ്പോൾ ഈ പറഞ്ഞതിലും നമുക്ക് മനസ്സിലാക്കിയെടുക്കുക. ഏറ്റവും കൂടുതൽ ചില ആൾ അറിഞ്ഞൂടാന്ന് ഓലിക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും. ഓലോട് നമ്മൾക്ക് ചോദിച്ചാൽ മനസ്സിലാക്കാം എന്ത് സംഗതികളും. അതുപോലെ തന്നെ ആ കൃഷിയിടവും വെച്ചാൽ നമുക്ക് മിനിറ്റ് വെച്ചിട്ടുള്ള വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഒരു കൂടെ ഇവിടെ കൂട്ടുന്നെങ്കിൽ ഒരു കൂടെ ആടെ കൂട്ടുക, അതിനനുസരിച്ചുള്ള വ്യത്യാസം ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ പ്രപഞ്ചം റെഡിയാണെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാം. നമ്മളെ പ്രപഞ്ചത്തിൽ കൃഷിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് നല്ല വരുമാനവും വരും, സന്തോഷം വരും, ഐശ്വര്യം വരും, എല്ലാം വരും, എടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പം കേരള ചട്ടി ഇങ്ങനെ ഉണ്ടാക്കി. ഈമ നിങ്ങൾ കാണാം. ഈമ ഞാൻ ഇപ്പം 3 പ്രാവശ്യം പറിച്ച്, ഇത് മുളോളം. ഇതിപ്പോൾ ഈ 3 പ്രാവശ്യം ഞാൻ ഈമെന്ന് പറിച്ച്. അപ്പോൾ നമുക്ക് 3 പ്രാവശ്യം നല്ല വരുമാനം പറ്റും. ഇപ്പം നിങ്ങളെടുത്ത് 2 സെൻറ്റോ 1 സെൻറ്റോ ഉണ്ടെങ്കിൽ ഒരു കണ്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പ വെക്കാം, ചേന ഉണ്ടാക്കാം, ഒരാളെകരെയുള്ള മുള ഉണ്ടാക്കാം, കുറ്റിക്കുരുമുളക് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. പുല്ലും ചണ്ടിയും നിങ്ങൾ ചാടറ്. അതാണ് ജൈവവളം. അതിൻ്റെ രഹസ്യമായി എനിക്ക് ഞാൻ എൻ്റെ വിജയ ശതമാനം. നമ്മളെത്തത്തിയ സ്ഥലമൊന്നുമില്ല, നമ്മളിങ്ങളെ കട്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്.